രാജ്യത്തിന്റെ വികസന കവാടമായി വിഴിഞ്ഞം മാറാൻ ഇനി മാസങ്ങൾ മാത്രം. Break Water നിർമ്മാണത്തിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് അവശേഷിക്കുന്നത്. അതേസമയം അനുബന്ധ വികസനങ്ങളാണ് കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകേണ്ടത്.
വിഴിഞ്ഞത്ത് കാലതാമസത്തിന്റെ കഥയെല്ലാം മാറുകയാണ്. പറഞ്ഞു തീരും മുൻപ് തുറമുഖം ഇങ്ങ് എത്തുന്നു. മേയിൽ കണ്ടെയ്നറുകളുമായി ആദ്യത്തെ കപ്പലെത്തും. വാണിജ്യ കപ്പലല്ല എത്തുന്നത്. ബെർത്തിലുറപ്പിച്ച ക്രെയിനുകളുടെ ശേഷി പരിശോധിക്കുന്നതിനുള്ള കപ്പലാണ് എത്തുന്നത്. മുന്ദ്ര തുറമുഖത്തു നിന്നാകും കണ്ടെയ്നറുകളുമായി കപ്പൽ എത്തുക.
തുറമുഖ നിർമ്മാണം അതിവേഗത്തിലാണ് കുതിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വേണ്ട രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് മീറ്റർ Break Water നിർമ്മാണത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് മീറ്ററും പൂർത്തിയായി കഴിഞ്ഞു. അൻപത്തിമൂന്ന് ഹെക്ടർ കടൽ കരയാക്കേണ്ടതിൽ അൻപത്തിയൊന്ന് ഹെക്ടർ പൂർത്തിയായി. നാലു തവണയായി ചൈനയിൽ നിന്ന് ക്രെയിനുകൾ എത്തിച്ചു. യാർഡ് ക്രെയിനുകളും ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഇനിയും കൊണ്ടുവരേണ്ടതുണ്ട്. അതേസമയം അനുബന്ധ വികസനത്തിൽ വേഗത്തിലുള്ള നടപടികൾ ആവശ്യമാണ്. ഭൂഗർഭ റെയിൽപാതയുടെ സർവേ നടപടികൾ എങ്ങുമെത്തിയില്ല. റിംഗ് റോഡ് പ്രവൃത്തികളും ഇഴയുന്നു. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയാണ് നിർദ്ദിഷ്ട റിംഗ് റോഡ് പദ്ധതി. സ്ഥലമേറ്റെടുത്തതിൽ ഇതുവരെ തുക നൽകാനാകാത്തത് സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ്. കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്.
ചരക്ക് നീക്കത്തിലൂടെ കാൽ നൂറ്റാണ്ടുകൊണ്ട് മുന്ദ്ര തുറമുഖത്ത് നിന്ന് നേടാൻ കഴിഞ്ഞത് മുപ്പതിനായിരം കോടി രൂപയാണ്. ഇതേ തുക വിഴിഞ്ഞത്ത് നിന്ന് സമാഹരിക്കാൻ പത്ത് വർഷം മതിയെന്നാണ് കണക്കാക്കുന്നത്. ബിപിൻ മുരളിക്കൊപ്പം V V Vinod, news eighteen, Thiruvananthapuram.